നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. indonesia യിലെ അഗ്നിപർവ്വത സ്ഫോടനത്തിൽ മരണം 14ആയി. ഗർഭിണികൾക്കടക്കം 57 പേർക്ക് പരിക്കേറ്റതായാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. indonesia യിലെ ഏറ്റവും വലിയ അഗ്നിപർവ്വതമായ മൗണ്ട് സിമരു പൊട്ടിത്തെറിച്ചുണ്ടായ അപകടത്തിലാണ് 14 പേർ മരിച്ചത്. 11 ഗ്രാമങ്ങൾ മുഴുവനും മൂടിപ്പോയ അപകടത്തിൽ 57 പേർക്ക് പരിക്കേറ്റിട്ടുണ്ട്. അഗ്നിപർവ്വതം പൊട്ടുന്നത് കണ്ട ജനങ്ങൾ ജീവനും കൊണ്ട് ഓടിയതാണ് വൻ അപകടം ഒഴിവായത്. കാണാതായ 7 പേരെ ഇനിയും കണ്ടെത്താനായിട്ടില്ല. ഇവർക്കായി തിരച്ചിൽ തുടരുകയാണ്. ആയിരക്കണക്കിന് ആളുകളാണ് അഗ്നിപർവ്വത സ്ഫോടനത്തെ തുടർന്ന് നാടുവിട്ടുപോയത്. നൂറുകണക്കിന് കുടുംബങ്ങളെ അഭയാർത്ഥി ക്യാമ്പുകളിലേക്ക് മാറ്റിപ്പാർപ്പിച്ചു. 11ഓളം ഗ്രാമങ്ങളെയാണ് അഗ്നിപർവ്വത ചാരം മൂടിയത്. വീടുകളും വാഹനങ്ങളുമെല്ലാം ചാരക്കുമ്പാരത്തിന് അടിയിലാണ്. ജാവയിൽ സ്ഥിതി ചെയ്യുന്ന സിമരു അഗ്നിപർവ്വതം ഈ മാസം ഇത് രണ്ടാം തവണയാണ് പൊട്ടിയൊലിക്കുന്നത്. കുടിയൊഴിപ്പിക്കപ്പെട്ട 900 പേർ പള്ളികളിലും സ്കൂളുകളിലും വില്ലേജ് ഹാളുകളിലും അഭയം തേടിയിട്ടുണ്ട്. തീപ്പൊള്ളലേറ്റ 56 പേരാണ് ആശുപത്രിയിൽ കഴിയുന്നത്. കാണാതായ 9 പേർക്ക് വേണ്ടി തിരച്ചിൽ നടത്തുകയാണ്. പുകയും ലാവയും 6.8 മൈൽ ദൂരെ വരെ ഒഴുകിയെത്തിയിട്ടുണ്ട്. ഇപ്പോഴും ലാവ ഉരുകിയൊലിച്ചുകൊണ്ടിരിക്കുകയാണ്. കുടുങ്ങിക്കിടന്ന 10 പേരെ രക്ഷാപ്രവർത്തകരെത്തി പുറത്തെടുത്തു. മൃതദേഹങ്ങൾക്കായി ഇപ്പോഴും തിരച്ചിൽ തുടരുകയാണ്. അഗ്നിപർവ്വതത്തിൽ നിന്നും ചൂടേറിയ ചാര ഉയർന്നു പൊങ്ങുന്നതിനാൽ രക്ഷാപ്രവർത്തനം താൽക്കാലികമായി നിർത്തിവച്ചിരിക്കുകയാണ്. indonesia യിൽ സജീവമായ 13 അഗ്നിപർവ്വതങ്ങളിൽ ഒന്നായ സിമരു ഈ വർഷം ജനുവരിയിൽ പൊട്ടിത്തെറിച്ചിരുന്നു. സമുദ്രനിരപ്പിൽ നിന്ന് 3676 മീറ്റർ ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്ന അഗ്നിപർവ്വതം പൊട്ടിത്തെറിച്ച ചാരവും പുകപടലവും 1200 മീറ്റർ ഉയരത്തിൽ വ്യാപിച്ചതായി ഔദ്യോഗിക വിമാന കമ്പനി വാർത്താക്കുറിപ്പിൽ വ്യക്തമാക്കിയിരുന്നു. News desk, Pravasi Malayali.